അതാണ് മഹാന്മാരായ മശായിഖുകൾ ചെയ്യുന്ന പ്രവൃത്തി. ആ മഹത്തുക്കൾ അള്ളാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണ്. അതാണ് ഖുത്ബുൽ തങ്ങളും മറ്റും പറഞ്ഞില്ലേ? എന്ത് പറഞ്ഞു? കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽപ്പകം. പറയാമില്ലേ? ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാൻ കഴിയും. അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കി ശുദ്ധീകരിക്കുന്നു. ആ പറഞ്ഞതിനാൽ ആത്മശുദ്ധീകരണം നടത്തുക. ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തല്ലേ? അത് ഒഴിച്ചുകൂടാൻ വേണ്ടെങ്കിൽ പിന്നെ യുസക്കിഹിം റസൂൽ കൊണ്ടുവന്ന ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയല്ലേ? ഏ ആ നിലക്കുള്ള മഹത്തുക്കൾ ഔലിയാക്കൾ ആയിരിക്കുങ്ങൾ മഹാന്മാരായ മശായിഖുകളെ അവർ നിലനിർത്തുന്നെന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വിശ്വസിക്കുന്നുണ്ടോ? നീ സമ്മതിക്കുന്നോ ഇല്ലയത്? അള്ളാഹത്തെ നിന്റെ വാക്കുകൾ വേണ്ടേ? പിന്നെ എന്ത് കൊട്ടാരിയത്താണ് ഈ പറയുന്നത്?
ഇ കെ ഉസ്താദിന്റെ പ്രഭാഷണങ്ങളിൽ ചില വിഷയങ്ങൾ വളരെ ഗൗരവത്തിൽ സമൂഹത്തെ ഉണർത്തി. എന്താ പറഞ്ഞു മനസ്സിലായി? നമ്മുടെ നേതാവായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളടക്കമുള്ള അമ്പിയാക്കന്മാർ, ആ അമ്പിയാക്കന്മാർ ഇവിടെ ഈ കാലമത്രയും ചെയ്ത പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തസ്കിയത്ത്. വയുസക്കീഹിം എന്നല്ലേ പരിശുദ്ധ ഖുർആൻ ഹബീബായ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ ഇവിടെ വന്ന് വെറും കിതാബ് ഓതി കൊടുക്കുക മാത്രമല്ല, അവരെ മനസ്സിനെ ഹൃദയത്തെ സംസ്കരിച്ച് അവരെ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാക്കി മാറ്റിയെടുക്കും. ആ പ്രവർത്തനം ചെയ്തവരാണ് അമ്പിയാക്കന്മാർ. ആ പ്രവർത്തനം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കണം. അതാരാ ചെയ്യാ? അത് ഔലിയാക്കന്മാർ ചെയ്യേണ്ടതാണ്. അപ്പൊ എനിക്കും നിങ്ങൾക്കും നടക്കൂല. കാരണം എന്താ? നമ്മളെ ഹൃദയത്തെ ശുദ്ധിയാക്കണമെങ്കിൽ ഹൃദയത്തിലുള്ള രോഗങ്ങൾ എന്താണെന്നറിയണ്ടേ? അതാ പാടിയത്, കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. അപ്പൊ നിങ്ങളെ ഹൃദയത്തിലുള്ളത് എനിക്ക് കാണാം. അങ്ങനെ ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ അതിന്റെ മരുന്നുകളൊക്കെ തന്ന് അത് സംസ്കരിച്ചെടുത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാനും ഇർഫാനും നിറക്കാൻ കഴിയും. അങ്ങനെയുള്ളവരാണ് ഔലിയാക്കന്മാര്, മശായിഖന്മാർ. അവരുടെ പ്രവർത്തനം ഖിയാമത്ത് നാൾ വരെ ഉണ്ട്. അവരുമായി ബന്ധപ്പെടലാണ് സിറാത്തുൽ മുസ്തഖീം.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അകക്കാം എന്തൊക്കെയാണ്? ഒന്ന് ഇസ്ലാം, ഈമാൻ, വിശ്വസിക്കേണ്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുക, റസൂലിൽ വിശ്വസിക്കുക. ഈമാൻ കാര്യം ആറ് കാര്യം നമ്മൾ പണ്ടേ പഠിച്ചതാണ്. ഇസ്ലാം കാര്യം അല്ലെ, ഷഹാദത്ത് കലിമയും നിസ്കാരവും നോമ്പൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ഈ ഈമാനിലും ഇസ്ലാമിലും ഉണ്ടാകേണ്ടതാണ് ഇഹ്സാൻ. ഇഖ്ലാസോടെയുള്ള പ്രവർത്തനം, അമല്, അത് അള്ളാഹ് കബൂൽ ചെയ്യും. ഈ ഇഹ്സാൻ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്യുന്ന മഹാന്മാരുമായി ബന്ധം വേണം. അതിനാണ് നമ്മൾ തസവ്വുഫ് എന്ന് പറയുന്നത്. തസവ്വുഫ് സമ്മേളനം നടത്തിയതുകൊണ്ടാണ് സംഭവമല്ല. സമ്മേളനം പലതും വേണമെങ്കിൽ നടത്താം. അഖീദ സമ്മേളനം നടത്തലുണ്ട്, ഫിഖ്ഹ് സമ്മേളനം നടത്താറുണ്ട്. അതേപോലെ ഒന്ന് സമ്മേളനം നടത്താനുള്ള കാര്യമില്ല തസവ്വുഫ്. അത് സൂഫിയാക്കളായ മഹാന്മാരെ മുന്നിലിരുന്ന് അവരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടതും അവരിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടതുമാണ്. തസവ്വുഫ് ഉണ്ടാകാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മഹാന്മാരായ മശായിഖന്മാരോടുള്ള ബന്ധം. നമ്മൾ വെറുതെ പറയല്ല, കിതാബ് നമുക്ക് വായിച്ചില്ലേ? അതല്ല ഇ കെ ഉസ്താദ് പറഞ്ഞത്. ഇനി പണ്ഡിതന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ഈ കാലത്തെ മറ്റൊരു പണ്ഡിതന്റെ പ്രഭാഷണം കൂടി ഈ രംഗത്ത് നിങ്ങൾക്ക് കേൾക്കാം എന്ന് ഞാൻ വിഷയത്തിലേക്ക് വരാം.
അപ്പോ ഈ തസവ്വുഫ് ഉണ്ടാവാൻ എന്ത് വഴിയ? മശായിഖന്മാരെ പിടിക്കലല്ലാതെ വേറെ ഒരു വഴി, വേറെ ഒരു വഴിയുമില്ല. മിമ്മാ യജിബു ഫീ ഹഖി സാലികി തരീഖിൽ ഹഖി അൻ യകൂന ലഹു മുർശിദുൻ വമുറബ്ബിൻ ലിയദുല്ലഹു അല الطريق ويرفع عنه الأخلاق المذمومة ويضع مكانها الأخلاق المحمودة. ഇമാം ഖത്താലിയുടെ ഇബാറ. അപ്പൊ എന്ത് വേണം? ഷെയ്ഖ് എവിടെ? ഷെയ്ഖ് എവിടെ? ഷെയ്ഖ് മുറബ്ബിയായ ഷെയ്ഖ് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. മുറബ്ബിയായ ഷെയ്ഖ് ഇല്ലാത്ത ഒരു കാലവും ഉണ്ടാവുകയില്ല.
വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, പിന്നീട് നമുക്കത് ആവശ്യമാണ്. എന്താ പറഞ്ഞ്?
തസവ്വുഫ് ഉണ്ടാകാൻ, തസവ്വുഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ സ്ഫുടം ചെയ്തെടുത്ത് ഹൃദയത്തിന്റെ മാരക രോഗങ്ങളായ കിബ്ർ, ഹസദ്, റിയാ പോലെയുള്ള രോഗങ്ങളെ നീക്കി ശുദ്ധിയാക്കി അവിടെ ഇഖ്ലാസ്, ആ ഇഖ്ലാസ് കിട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ, ആ തസവ്വുഫ് നേടിയെടുക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴി മഹാന്മാരായ മശായിഖന്മാരെ പിന്തുടരലാണ്. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞേ? അവര് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. അവരില്ലാത്ത ഒരു കാലമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാനമായി ഞാൻ പറയുന്നത്, അവരില്ലാത്ത ഒരു കാലമില്ല. എന്നാൽ ഇന്നത്തെ ഒരു കാലമെന്ന് പറയുന്നത് മടിയും അലസതയും കൂടിയ ഒരു കാലം. മശായിഖന്മാരെ ഔലിയാക്കരായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ അവരെ നിർദ്ദേശത്തിൽ ജീവിക്കേണ്ടി വരും. ഇപ്പൊ സ്വഹാബികളുടെ മഹത്വം എന്താ? സ്വഹാബി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? സഹവസിച്ച ആൾ. ആരോട് സഹവസിച്ചു? ഹബീബായ ത്വഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവരുടെ ജീവിതം ആരുടെ നിർദ്ദേശത്തിലാണ്? ഹബീബായ ത്വഹ റസൂലുള്ളാഹി. അടിസ്ഥാനം അല്ലാഹുവിന്റെ റസൂലാണ്. ആ റസൂലാണ് ഖുർആൻ ഓതിക്കൊടുക്കുന്നത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അടിസ്ഥാനം റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളയാണ്, റസൂലാണ്, റസൂലുള്ളാഹിയുടെ പ്രതിനിധികളായ മശായിഖന്മാരാണ്. അതാണ് അടിസ്ഥാനം. ഇത് നമ്മൾ മറന്നുപോകരുത്. എന്നാ ഇന്ന് നമുക്ക് അലസതയും മടിയും കൂടിയിട്ട് ഒന്നോ രണ്ടോ കിതാബ് ഓതുമ്പോഴേക്ക് ആ ഇനി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിതാബിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ തന്നെയാണ് ശൈഖ് എന്നാ വായിക്കുന്നത്. തസവ്വുഫിന്റെ പേരിൽ വ്യാജവാദികൾ രംഗത്ത് വരുന്ന കാലമാണ്. അത് ഞാൻ കാണിച്ചു തരും ആരാ വാദിക്കുന്നത്. സഹോദരങ്ങളെ, ഞാനിവിടെ എണ്ണിയ ഇമാമിങ്ങളെ നിങ്ങൾ ഓർത്തു നോക്കി. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് ഇബ്നു അനസ്, ഇമാം ശാഫിഈ, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. പിന്നെ നമ്മൾ എണ്ണിയ ആളാരാ? ഇമാം ഇബ്നു സുറൈജ് തങ്ങൾ, ഇമാമുൽ ഹറമൈൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം നവവി, ഇമാം സുയൂത്തി, ഇമാം ജലാലുദ്ദീൻ അൽ മഹല്ലി, ഇമാം അബ്ദുൽ വഹാബ് അശ്ശഅറാനി, ഇമാം തഖിയുദ്ദീൻ അസ്സുബ്കി, ഇമാം താജുദ്ദീൻ അസ്സുബ്കി, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇബ്നു ഹജർ അൽ ഹൈതമി, സൈനുദ്ദീൻ മഖ്ദൂം അസ്സഗീർ അൽ കബീർ, രണ്ടാളുകൾ. അതുപോലെ തന്നെ ഉമർ ഖാദി, ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, അങ്ങനെ ആ വഴിയിൽ മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അടക്കം ഇവരൊക്കെ പഠിപ്പിച്ചതെന്താ? ഇതൊന്നും നമ്മളെ വകയിലല്ല. കിതാബ് വായിക്കുന്നതിനാ? ആർക്കും പരിശോധിക്കാം. ഇതൊക്കെ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങളിൽ അത്രയും വ്യക്തമാണ്.